ശബരിമല കൊള്ള മറക്കാൻ മറ്റൊരു വിഷയം കൊണ്ടുവന്നാലും ഞങ്ങൾ അതിൽ വീഴില്ലെന്നും രാഹുൽ വിഷയത്തിൽ പാർട്ടി നിലപാട് K P C C president വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. ആരോപണം ഉണ്ടായപ്പോൾ തന്നെ നടപടിയെടുത്ത പാർട്ടിയാണ് കോൺഗ്രസെന്നും അഭിമാനകരമായ തീരുമാനമാണ് കോൺഗ്രസ് എടുത്തതെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഒരു വിഷയത്തിൽ ഒരാൾക്കെതിരെ ഒരു നടപടി മാത്രമാണ് എടുക്കാനാവുക, രണ്ടു പ്രാവശ്യം നടപടി എടുക്കാനാവില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ത്തേക്ക് പറയാനില്ല ഈ വിഷയത്തിൽ. കാരണം ഈ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന്, ഈ വിഷയം ഉണ്ടായിരുന്നല്ലോ, ഈ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് ശബരിമലയിലെ കൊള്ള ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം ആര് സ്വീകരിച്ചാലും ആ കെണിയിൽ ഞങ്ങൾ വീഴില്ല. പിന്നെ ഞാൻ ഞാൻ നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതിലൊന്നും ചെറുവിരലനക്കാതെ അവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന സി പി എംകാർക്ക് ഇത് ചോദിക്കാനുള്ള ഒരു ധാർമ്മികതയില്ല. കോൺഗ്രസ് ആണ് അഭിമാനത്തോടുകൂടി നിൽക്കുന്നത്. കോൺഗ്രസ് ജനങ്ങളുടെ മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ വന്നപ്പോൾ ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പാർട്ടി, എനിക്ക് അഭിമാനമുണ്ട്, നമ്മളുടെ പ്രസ്ഥാനം നടപടി സ്വീകരിച്ചിട്ട് നിൽക്കുന്ന പാർട്ടിയാണ്. ഞങ്ങളല്ല പ്രതിക്കൂട്ടിൽ, പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് സി പി എം ആണ്. ഞങ്ങൾ അഭിമാനത്തോടുകൂടി തല ഉയർത്തിയാണ് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
അങ്ങ് പറഞ്ഞു ഇത് എല്ലാവരോടും കൂടിയാലോചന നടത്തിയതാണ്.
വീക്ഷണം വീക്ഷണം എന്നെഴുതിയിരിക്കുന്ന വീക്ഷണം എന്നെഴുതിയിരിക്കുന്ന മുഖപ്രസംഗത്തിൽ
യുവതിയുടെ പരാതി വരുന്നത് അത് സി പി എമ്മിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണെന്നൊരു ആരോപണം.
അതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ ഇത് ചർച്ച.
ഞങ്ങള് ഞങ്ങള് പരാതി പോലും ഇല്ലാതെ നടപടി സ്വീകരിച്ച ഒരു പാർട്ടി എന്തിനാ അങ്ങനെ പറയണം? അങ്ങനെയൊന്നും പറയില്ല.
അങ്ങ് പറഞ്ഞു ഇത് എല്ലാവരുമായി കൂടിയാലോചന നടത്തി എന്ന് അങ്ങ് പറഞ്ഞു.
വീക്ഷണത്തിന്റെ മുഖപ്രസംഗം അങ്ങനെയാണ്. വീക്ഷണം എന്നെഴുതിയ മുഖപ്രസംഗത്തിന്റെ അകത്ത് പറയുന്നത് ഇത് സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നാണ്.
അത് അവരോട് എഴുതിയവരോട് പോയി ചോദിക്കും, എനിക്കറിയില്ല.
എല്ലാവരും കൂടിയ കെ സുധാകരൻ പറയുന്നത് അദ്ദേഹം ഇത് അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്.
അതൊക്കെ K P C C president പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. വേറെ വല്ലതും ഉണ്ടോ?
ശിവൻകുട്ടി മിനിസ്റ്റർ പറയുന്നത് രാഹുലിനെ ഒളിപ്പിച്ചത് എ ഐ സി സി ആസ്ഥാനത്താണോ കെ പി സി സി ആസ്ഥാനത്താണോ ചോദിക്കുന്നത്.
ശിവൻകുട്ടി ഇതുപോലത്തെ എന്തെല്ലാം അബദ്ധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പി എം ശ്രീ പോയി ഡൽഹിയിൽ പതിനാറാം തീയതി ഒപ്പുവെച്ചിട്ട് മന്ത്രിസഭയിൽ വന്ന് സി പി ഐ മന്ത്രിമാര് നാലു പേര് ഇതിലൊരിക്കലും ഒപ്പുവെക്കരുതെന്ന് വാശിയോടുകൂടി പറയുമ്പോൾ ഈ ഒപ്പുവെച്ച കാര്യം മറച്ചുവെച്ച് കൂട്ടത്തിലിരിക്കുന്ന മന്ത്രിമാരെ കളിപ്പിച്ച ആളാണ് മുഖ്യമന്ത്രിയുടെ കൂടെ ഇരുന്ന്. അപ്പൊ എന്തൊക്കെ പറയാം, ആരെങ്കിലും വിശ്വസിക്കുമോ? മിണ്ടാതിരുന്ന് ഒപ്പുവെച്ചിട്ടാണ് വന്നത്. അമിത്ഷായും നരേന്ദ്രമോദിയും കൂടി പേടിപ്പിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടി ഇത് ഒപ്പുവെച്ചിട്ട് മന്ത്രിസഭയിൽ വന്നിരുന്നിട്ട് കൂടെ ഇരിക്കുന്ന മന്ത്രിമാരെ വിഡ്ഢികളാക്കിയ മന്ത്രിയൊക്കെ എന്തെല്ലാം അഭിപ്രായം പറയും.
ഈ കെ സുധാകരൻ പറയുന്നത് ഈ രാഹുൽ ചെയ്തത് തെറ്റാണ്, അല്ല തെറ്റാണ് എന്ന് അദ്ദേഹം ഇന്ന് പറയുന്നു.
ഞാൻ ഇത് സംബന്ധിച്ച് ഇത് സംബന്ധിച്ച് അത് പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ, ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ.
തെറ്റാണ്, അല്ല തെറ്റാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കരുതെന്നാണ് പറയുന്നത്.
അല്ല, അല്ലാതെ ഓരോരുത്തരുടെ പാർട്ടിയുടെ അഭിപ്രായം K P C C president പറഞ്ഞു. K P C president Sunny ജോസഫാണ് അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം എനിക്ക് പറയാൻ പറ്റില്ല, വേറെ ആർക്കും പറയാൻ പറ്റില്ല. അത് അദ്ദേഹം എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. അതാണ് പാർട്ടിയുടെ അഭിപ്രായം.
ഈ എം എൽ എ തുടരുന്നതിലെ ധാർമ്മികത താങ്കൾക്ക് പറഞ്ഞൂടെ? അതിന്റെ അകത്തുള്ള പ്രശ്നം.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ അങ്ങേക്കെതിരെ തന്നെ കോൺഗ്രസിലെ സൈബർ ആക്രമണം നടത്തുന്നുണ്ട്, രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല.
കണ്ണൂരിലെ കണ്ണൂരിലെ ആന്തൂരും ആന്തൂരും മലപ്പട്ടം പോലുള്ള സ്ഥലങ്ങളിൽ,
അതിനൊക്കെയുള്ള മറുപടി ഞാൻ നേരത്തെ തന്നല്ലേ.
കണ്ണൂരിൽ ആന്തൂരും മലപ്പട്ടം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസിന് ഇപ്പോഴും നോമിനേഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യം.
നിങ്ങൾക്കറിയാലോ, ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ആന്തൂരിലെ ദേവദാസിനെ കയ്യും കാലും വെട്ടിക്കൊന്നത്. ദാസൻ ദാസന് ആ എന്തായിരുന്നു കാര്യം? ഭാര്യ നോമിനേഷൻ കൊടുത്തതിന്റെ പേര്. അപ്പൊ അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അവിടെ ഇത് തന്നെ നിലനിൽക്കുന്നു. ഈ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയുള്ള ജില്ലയിൽ ഇപ്പോഴും രാഷ്ട്രീയ എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് നോമിനേഷൻ കൊടുക്കാൻ പോലും അവരെ സമ്മതിക്കാതെ അവരെ കൊല്ലും, അവരെ വധിക്കും, അവരുടെ വീട്ടുകാരെ തല്ലും, വീട് കത്തിക്കും, വീടിന് കല്ലെറിയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഫാസിസ്റ്റ് പാർട്ടിയാണ് സി പി എം. അത് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ എന്താ വ്യത്യാസം? ഏ സ്വന്തം ജില്ലയിൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ജില്ലയിൽ, എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ജനാധിപത്യം പഠിപ്പിക്കാൻ വേണ്ടി ബാക്കിയുള്ള ജില്ലയിലേക്ക് ഇറങ്ങിയിരിക്കും, ഞങ്ങൾ ജനാധിപത്യം പഠിപ്പിക്കാം. ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
ഇത് C P C P I M ചോദിക്കുന്നത് ഞങ്ങൾ പേടിപ്പിക്കുമ്പോൾ നിങ്ങൾ എന്തിനാ പേടിക്കുന്നതെന്നാണ് ഇപ്പോൾ സി പി എം ചോദിക്കുന്നത്.
അതൊക്കെ ആ മനുഷ്യനല്ലേ കൊന്നിട്ടാണ്. ഞാനതുകൊണ്ടാണ് ഒരു മനുഷ്യനെ നോമിനേഷൻ കൊടുത്തതിന്റെ പേരിൽ, അല്ല ആരെ ആക്രമിക്കാൻ പോയതല്ല, ദാസനെ എത്ര ക്രൂരമായിട്ടാണ് കൊന്നത്. അതെല്ലാം ഇവർ കൊടുത്ത മെസ്സേജാണ്. ഞങ്ങൾ പറഞ്ഞ് ധിക്കരിച്ചു പോയ പാർട്ടിയുടെ സ്വന്തം ഒരാൾ നോമിനേഷൻ കൊടുത്തിട്ട് നേതാവ് വിളിച്ചു പറഞ്ഞെന്താ, നിന്നെ തട്ടിക്കളയുമെന്ന്. സ്വന്തം ഇത്രയും നാള് ഈ പാർട്ടിക്ക് വേണ്ടി നടന്ന, സി പി എമ്മിന് വേണ്ടി നടന്ന ഒരുത്തൻ നോമിനേഷൻ കൊടുത്തപ്പോ അവന് തട്ടിക്കളയുമെന്ന് പറഞ്ഞ പാർട്ടി നേതാക്കന്മാരുള്ള ഞങ്ങളൊക്കെ നോമിനേഷൻ പിൻവലിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. ചില സംഭാഷണമൊക്കെ വന്നല്ലോ, അതൊക്കെ നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക ആ ഗോവിന്ദനും പിണറായി വിജയനും ഒക്കെ.
രാജ്മോഹൻ ഉണ്ണിത്താൻ സുധാകരനെതിരെ
<laughs>